നല്ല വൃത്തി കിടക്കടാ.
മൂന്നാണും ഒരു പെണ്ണും.
ഓ ഭാഗ്യം തന്നെ.
ഇന്ന് അതിരാവിലെ തന്നെ നമ്മൾ വണ്ടിയുമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളെ ചാർലിയുടെ കുട്ടികളുടെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു സാധനം എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് കോടമഞ്ഞാണ് കേട്ടോ. രാവിലെ ഇങ്ങോട്ട് ഫുൾ ടൈം കോടമഞ്ഞുണ്ടാവും. ഇതാണ് കേട്ടോ നാം പറഞ്ഞ സാധനം. നമ്മളിതേ വണ്ടിയിലാണ്. ഇതെടുത്തിട്ട് നേരെ വീട്ടിൽ പോകണം, കുറച്ച് ഫോട്ടോ എടുക്കണം. അപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. Hi, good morning. നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മമ്മേ, ഇന്നത്തെ പരിപാടി എന്നാ?
ഇന്നത്തെ പരിപാടി എന്നാണ്?
എന്നാ? അപ്പോൾ അതെ, നമ്മൾ ഇന്ന് ചെറിയൊരു ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫിയുടെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ നമുക്ക്?
തൊട്ടിൽ.
ഇതെന്തിനാ? ഇതെന്താ സാധനം?
അപ്പം കുഞ്ഞിനെ കിടത്താ.
ഏത് കുഞ്ഞിനാ?
എന്നാ അതിൻ്റെ പേര് ചീരുവാ.
ചീരുവാ? ചാർലിയാ?
ആ, ചാർലി.
ചാർലിയുടെ കുഞ്ഞിനെയാ?
ചാർലിയിലെ കുഞ്ഞിനെ കിടത്തണ തൊട്ടിൽ.
അപ്പോൾ അമ്മമ്മക്ക് സംഭവം മനസ്സിലായിട്ടെ. അമ്മമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റപ്പായി ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ തന്നെ ഇവിടെ കാക്ക ഭയങ്കര കരച്ചിലാണ്. എന്തി ആണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാ, ചാർലിയുടെ കുട്ടിയുടെ ഫോട്ടോ എടുക്കാനാ. അപ്പോൾ അതേ നമ്മൾ ഒരു ചെറിയൊരു കാണുന്നുണ്ടാവും, നമ്മളെ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. ബേബി ഷൂട്ടിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ചെറിയൊരു കൊട്ട പോലെ. അതുപോലെ തന്നെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുട്ടികളെ കൊണ്ട് ഇരുത്തണം. എടുക്കാം എന്നാലേ?
കുട്ടീനെ കൊണ്ടോ?
എങ്ങനെ?
കുട്ടീനെ കൊണ്ടുപോവാ. കുട്ടീടെ പേരെന്നാ?
ചാർലിയുടെ കുട്ടീൻ്റെ പേരാ?
ആ,
അമ്മമ്മ ഇഷ്ടമുള്ളൊരു പേര് പറഞ്ഞോ? പേര് പറഞ്ഞോ?
പേരുന്നോ?
ചീരുവോ? ചീരുവെന്ന് ഇട്ടാ മതിയാ?
ഏ,
4 കുട്ടികളുണ്ട്. 4.
നാല് കുട്ടി നാണോ പെണ്ണാ?
2 അല്ല, മൂന്നാണും ഒരു പെണ്ണും.
ഓ ഭാഗ്യം തന്നെ. ആണുങ്ങളല്ലേ ഇപ്പൊ വാങ്ങുന്നു.
നമ്മുടെ ചാർലി ഇവിടെ ഉണ്ടേ. ചാർലി, പിള്ളേരെ എടുത്തോട്ടെ? ഇന്ന് ചാർലി അധികം ഫുഡൊന്നും കഴിച്ചില്ല, കുറച്ച് കുറവായിരുന്നേ. എന്താ പറ്റി? കുഞ്ഞനെ ഇതിലേ കൂടി ഓടി കേട്ടോ. കുഞ്ഞിനെ എടുക്കുവാണേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ വാമേ. അപ്പം അതേ അമ്മമ്മ സെറ്റായിട്ട് ഇപ്പുണ്ട്. എടുക്കാ? ആ ഓക്കെ. അപ്പം അതേ നമ്മൾ ഒരു കുട്ടീനെ ഇതേ ഇവിടെ കൊണ്ട് വെക്കുവാണേ. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി വരുമ്പോൾ ഇത് നിറഞ്ഞു സത്യം.
മൂന്നാലെണ്ണത്തിന് ഒന്നിച്ചെടുത്തിട്ട് വാ.
ഒന്ന് മോനെ.
അപ്പോൾ അതേ ഒരാളെ വെക്കുമ്പോൾ തന്നെ ഇവിടെ കൂട് ഫില്ലായി. ഇനിയിപ്പം നാലെണ്ണത്തിന് നാലാളെ മൂന്നാളും കൂടി വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം അല്ലേ?
ആൺകുട്ടിയല്ലേ?
അതാണാ?
ആൺകുട്ടിയല്ലേ?
ആണാ? നോക്കിക്കേ. അമ്മയൊന്ന് വീഡിയോ പിടിച്ചേ. അമ്മയാട്ടോ ഇന്നത്തെ ക്യാമറ.
മോനെ, മോനെ.
നേർക്ക് കിടക്കടാ, പിന്നെ മാള് വരാനുണ്ടടാ. എൻ്റെ മോനും എൻ്റെ ചക്കരേ. ആ ഇന്നും കൊണ്ടുവാ. നേർക്ക് കിടക്കടാ.
ആ, എല്ലാവരും ഇരിക്കുക ഇവിടെ. നമുക്ക് പുറത്ത് നോക്കാം. ഇനിയിപ്പോൾ ഒരാളും കൂടി കയറാൻ പറ്റുമോ ഇതിൻ്റെ അകത്ത്?
നാലാളായില്ലേ?
അയാൾ ഉറക്കത്തിലാ.
ആണോക്കരിയുണ്ട്.
അത് മൂന്ന്.
ഇവിടെ ഇരിക്കും. നല്ല ഉറക്കപ്പിച്ചിലാണ്.
കിടക്കടാ കിടക്കടാ. എന്നാലേ നല്ല വൃത്തി കിടക്കടാ, മുട്ടി മുട്ടി കിടക്കടാ.
അപ്പോൾ
ആ എൻ്റെ മോൻ താത്തിക്കോ, താത്തി പൊന്നോൻ താത്തി. അമ്മഞ്ഞല്ലടാ, എൻ്റെ കയ്യാന്നടാ. എൻ്റെ പൊന്നു മക്കളെ,
കിട്ടുന്നില്ലേ? അപ്പോൾ അതേ നമ്മൾ നാലാളെയും ഇതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നാല് നായിയല്ലേപ്പാ.
എങ്ങനെയുണ്ട്? ചാടല്ലേ അമ്മമ്മയാട്ടോ എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുന്ന ആള്. എങ്ങനെയുണ്ട്?
നല്ലല്ലേ
കൊള്ളാവോ?
നല്ല പൊന്നോ കഴിഞ്ഞ.
നല്ല പൊന്നു മക്കളാ. അപ്പോൾ അതേ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അനങ്ങാതിരിക്കുന്നുണ്ട്. ഇതേ ഉറക്കപ്പിച്ചിലാണോ? ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ടാട്ടോ ഇതിനകത്ത് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെ ബെഡിലൊക്കെ കിടത്തിയോണ്ട് ചെറിയൊരു പരിചയമുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ചാർലിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. എത്തി നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കറക്റ്റ് ഇതിൻ്റെ ബൗണ്ടറിയൊക്കെ അറിയാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് അവർ ചാടി വരുന്നേ ഇല്ല, കറക്റ്റ് അവിടെ തന്നെ നിൽക്കുവാണ് കേട്ടോ.
നമുക്ക് ഈ കുട്ടൻ മതിടാ.
ആ കൂട്ടനെ വേണോ? വേണോ? അപ്പോൾ ഓക്കെ, നമ്മൾ ഏകദേശം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. ഞാനത് പോസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫ്രെയിം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം കേട്ടോ. മുത്തശ്ശിയും നമ്മളെ ചാർലിയുടെ കുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചാർലി, നീ വല്ലതും കാണുന്നുണ്ടോ? അത് മുൻകുഞ്ഞിയാ. കുടിച്ചോടി,
ഞാൻ ഞെക്കിക്കൊടുക്കും, വായിക്കാവുന്നില്ലെങ്കിൽ.
കുറച്ച് കുടിച്ചോ, കുറച്ച് കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ.
ദിവസം പറ്റിയെ കുറിച്ചോളൂ. ഇത് കിട്ടുന്നില്ലേ?
അയ്യോ, ഞെക്കണ്ട, അത് കുറച്ച് കിട്ടുന്നുണ്ടല്ലോ ഒരു ലേശമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് പാല് സെപ്പറേറ്റ് കൊടുത്തു നോക്കി കേട്ടോ. ലേശം ചെറിയ കുറച്ച് ഡ്രോപ്സ് മാത്രമേ കുടിക്കുന്ന രീതിക്ക് കൊടുത്തു നോക്കി. അപ്പം പതുക്കെ പതുക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. നിപ്പിളിൽ കുടിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർ ചെറുങ്ങനെ ചെറുങ്ങനെ നക്കി നക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ കുറച്ച് മാത്രം, ഒരു പേരിന് മാത്രം നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പകുതി പാലിനെക്കാട്ടിലും കൂടുതൽ <laughs> വെള്ളം ചേർത്തിട്ടാണ് ആക്കിയേക്കുന്നത്. നേർപ്പിച്ച് നന്നായി നേർപ്പിച്ചിട്ട് ചൂടാക്കി തണുപ്പിച്ചിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പം വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതേ നമ്മളെ ഫോട്ടോഗ്രാഫി കഴിഞ്ഞ കേട്ടോ. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം ഫോട്ടോ ഞാൻ ഇതിൻ്റെ അവസാനമോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടൊക്കെ ഞാൻ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.